കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സ്നേഹമുള്ളവരെ, ഇന്ന് കേരളത്തിലെ ഭൂരിഭാഗം വ്യക്തികളും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുള്ളവരാണ്. നമ്മുടെ കൈവശമുള്ള ഈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് വളരെ സിമ്പിളായി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നാൽപ്പത് വയസ്സിന് താഴെയുള്ള വ്യക്തികൾ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുമ്പോൾ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസും കണ്ണ് പരിശോധനാ സർട്ടിഫിക്കറ്റും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മാത്രം മതി. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ഇതോടൊപ്പം ഒരു മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കൂടി കരുതേണ്ടതാണ്. രണ്ട് സർട്ടിഫിക്കറ്റും കണ്ണു പരിശോധനാ ഡോക്ടർ തന്നെ സാക്ഷ്യപ്പെടുത്തി തന്നാൽ മതിയായിരിക്കും. നാനൂറ് രൂപയാണ് ഫീസ് ഇനത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് അടയ്ക്കേണ്ട തുക. ചില വ്യക്തികളുടെ കൈവശം പഴയ രൂപത്തിലുള്ള ബുക്ക് രൂപത്തിലുള്ള ലൈസൻസോ അല്ലെങ്കിൽ പേപ്പർ രൂപത്തിലുള്ള ലൈസൻസോ ഒക്കെ ആയിരിക്കാം. അത്തരം ലൈസൻസുകൾ ഓഫീസിൽ കൊണ്ടുവന്ന് ആദ്യം കമ്പ്യൂട്ടറിൽ സാരഥി സൈറ്റിൽ എൻട്രി വരുത്തിയാൽ മാത്രമേ നമുക്ക് ഓൺലൈൻ വഴിയായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ചില വ്യക്തികൾ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്ന സമയത്ത് ഡീഡ്യൂപ്ലിക്കേഷൻ എന്ന് കാണും. അത്തരം ലൈസൻസുകളും ആ സ്ക്രീൻഷോട്ടായിട്ട് ഓഫീസിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് പുതുക്കാനുള്ള സംവിധാനത്തിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. W W W dot Parivahan dot G O V dot I N എന്ന സൈറ്റിൽ പ്രവേശിച്ചതിന് ശേഷം online service, driving licence related service, state എന്നിവ എൻട്രി കൊടുത്താൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട നിരവധി സർവീസുകളുടെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ എന്ന് പറയുന്ന ഭാഗത്ത് പോയി ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ, അത് പുതിയ ഫോർമാറ്റിലേക്ക് നമ്പർ മാറേണ്ടതുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ആ രീതിയിലേക്ക് മാറ്റി ഡേറ്റ് ഓഫ് ബർത്തും എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് റിന്യൂവലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതിനുശേഷം ഒരു അപ്ലിക്കേഷൻ നമ്പർ നമുക്ക് ജനറേറ്റ് ആവും. ഈ അപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ച് ഡോക്യുമെന്റ്സ് അപ്ലോഡിൽ പോയി നമുക്ക് ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫീ പേയ്മെന്റ് എന്ന ഓപ്ഷനിൽ പോയി നമുക്ക് ഫീസ് അടയ്ക്കാനും സാധിക്കുന്നതാണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി നാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോ നേരെ നിന്നെടുത്ത ലേറ്റസ്റ്റ് ഫോട്ടോ ആയിരിക്കണം. രണ്ടാമത്, നമ്മുടെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ഡിക്ലറേഷൻ ഫോം കാണാം. അതിൻ്റെ താഴെ ഭാഗത്ത് ഓർഗൻ ഡൊണേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൽ കാണിക്കുന്ന ഫിറ്റ്നസിന്റെ ഒരു ഡിക്ലറേഷൻ ഫോമാണ്. ഇതിൽ ടിക്ക് ചെയ്തിരിക്കുന്ന ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് ടിക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. താഴെ ഭാഗത്ത് മെഡിക്കലി ഫിറ്റ് ഓർ not എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. അതും വ്യക്തമായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ സ്റ്റെപ്പുകളും പൂർത്തിയായി കഴിഞ്ഞാൽ ഫയൽ ഓഫീസിൽ കൊണ്ടുപോയി സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഓഫീസിൽ അത് ഓൺലൈൻ വഴിയായിട്ട് ഇഷ്യൂ ചെയ്യും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പ്രിന്റ് എടുക്കാനും അത് ഡിജിറ്റലായിട്ട് സൂക്ഷിക്കാനും നമുക്ക് സാധിക്കും. Thank you.